പാത്രം മറിഞ്ഞ് വിളമ്പുക എന്നൊരു പഴഞ്ചൊല്ല് നാം കേട്ടിട്ടുണ്ടാകും. അതായത് ആവശ്യക്കാരന് മുമ്പിൽ കൃത്യമായി ആവശ്യത്തോടെ എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ ഒരു സാരാംശം. അവൻ്റെ ആവശ്യത്തിന് അതനുസരിച്ച് പ്രതികരിക്കുക. ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ ക്രിസ്തു പാത്രം മറിഞ്ഞ് വിളമ്പുന്നവനാണെന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് കാരണം യേശു ടൈർ, സീദോൻ എന്നിവിടങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ഗലീലക്കടലിലെ തീരത്ത് വന്ന് ഒരു മലയിലിരിക്കുകയാണ്. അപ്പോൾ ഈ ജനക്കൂട്ടം ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ആർത്തിരമ്പി വരുന്നുണ്ട്. എന്നിട്ടവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നവർ മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ തുടങ്ങിയ കുറേ മനുഷ്യരെയാണ്. ഇവരെല്ലാവരും ഒത്തിരിയേറെ കുറവുകളുള്ള മനുഷ്യരാണ്. ഈ കുറവുകളുള്ള മനുഷ്യരെ ക്രിസ്തുവിന് മുമ്പിൽ കൊണ്ടുവരുന്നപ്പോൾ പിന്നീട് അവർ കണ്ടത് മറ്റൊരു കാഴ്ചയാണ്. ഊമർ സംസാരിക്കുന്നു, വികലാംഗർ സുഖം പ്രാപിക്കുന്നു, മുടന്തർ നടക്കുന്നു, അന്ധർ കാഴ്ച പ്രാപിക്കുന്നു. ഇങ്ങനെ ആരൊക്കെയാണോ കുറവുകളുള്ള മനുഷ്യരെ അവൻ്റെ മുമ്പിൽ വന്നത് അവരെല്ലാവരും സൗഖ്യം പ്രാപിച്ചു. ആവശ്യങ്ങളൊക്കെ നിറവേറുന്നുണ്ട്. സുവിശേഷം അവിടെ തീരുന്നില്ല. വീണ്ടും ഈ ജനക്കൂട്ടം മുഴുവനും അവൻ്റെ വചനം കേട്ട് നിൽക്കുമ്പോൾ പിന്നീട് ഇവർക്ക് വിശക്കുന്നുവെന്ന് ക്രിസ്തു മനസ്സിലാക്കുന്നു. അപ്പോൾ 7 അപ്പം അവരോട് ചോദിച്ച് വാങ്ങിച്ച് ക്രിസ്തു അതിനെ ഇരട്ടിപ്പിച്ച് അവരുടെ എല്ലാവരെയും തൃപ്തരാക്കുന്നു. വിശക്കുന്നവൻ്റെ മുമ്പിൽ അപ്പമാകുന്ന ക്രിസ്തു, മുടന്തൻ്റെ മുമ്പിൽ കാഴ്ചക്കാരനാകുന്ന, മുടന്തൻ്റെ മുമ്പിൽ നടക്കാൻ പഠിപ്പിക്കുന്ന ഒരു ക്രിസ്തു, കാഴ്ചയില്ലാത്തവന് പ്രകാശമായി മാറുന്നൊരു ക്രിസ്തു, സംസാരമില്ലാത്തവന് സംസാരമായി മാറുന്നൊരു ക്രിസ്തു. പ്രിയമുള്ളവരെ, എത്ര മനോഹരമാണ് ക്രിസ്തുവിൻ്റെ ഒരു ചിത്രം. ഓരോരുത്തൻ്റെയും ആവശ്യം വ്യത്യസ്തമാണ്. ഈ വ്യത്യസ്തമായ ആവശ്യങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിന് മുമ്പിൽ എത്തുമ്പോൾ അതിനെല്ലാത്തിനെയും കൃത്യമായി പ്രതികരിക്കുന്ന, അവൻ്റെ ആവശ്യം മനസ്സിലാക്കുന്നൊരു ദൈവം. ഇതാണ് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത. ക്രിസ്തുവിൻ്റെ നീതി അതായിരുന്നു. എല്ലാവരെയും തുല്യമായി കാണുന്നു എന്ന് പറയുമ്പോഴും ആവശ്യക്കാരന് മുമ്പിൽ ഇറങ്ങി വരാൻ കെൽപ്പുള്ളൊരു ദൈവം നമുക്കുണ്ട് എന്നുള്ളതാണ് ക്രൈസ്തവൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം. പ്രിയമുള്ളവരെ, നാം ഇന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യവും ഇത് തന്നെയാണ്. എത്ര മനോഹരമായിട്ടാണ് ദൈവം നമ്മുടെ മുമ്പിൽ ഇറങ്ങി വന്നത്. എത്ര മനോഹരമായിട്ടാണ് ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടുന്നത്. ഓരോ ആവശ്യങ്ങളുടെ സമയത്തും എങ്ങനെയാണോ വളരെ കൃത്യതയോടെ ഇടപെടണമെന്ന് ദൈവത്തിന് തോന്നുന്നത്, അതേപോലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു. ഒടുവിൽ ഈ ഭൂമിക്ക് മുഴുവനും രക്ഷയായി മാറേണ്ടത് തൻ്റെ ശരീരവും രക്തവുമാണെന്നറിയുമ്പോൾ അതുപോലും ഇങ്ങനെ വിട്ടുകൊടുത്തിട്ട് ഈ ഭൂമിയിലോട് വിട പറയുന്നൊരു ക്രിസ്തു. അതാണ് ക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകത. ആവശ്യക്കാരന് മുമ്പിൽ ഇറങ്ങി വരാൻ കെൽപ്പുള്ളൊരു ദൈവം. അത് മണ്ണോട് മണ്ണ് ചേർന്ന് ഏറ്റവും കീഴിൽ ഒരു മനുഷ്യനായിട്ടാണെങ്കിൽ പോലും സർവശക്തനായ ദൈവം ഇറങ്ങി വരുന്നതിനെ ഓർക്കുന്ന നാളുകളാണ് ഈ ആഗമനകാലം. ഈ ആഗമനകാലത്തിൻ്റെ പ്രത്യേകത ഇത് തന്നെയാണ്.
സ്വർഗത്തിരുന്നൊരു ദൈവം, ഇടിമിന്നലിൽ സംസാരിച്ചൊരു ദൈവം ഭൂമിയിൽ ഇറങ്ങി വന്നു. മനുഷ്യരുടെ ആവശ്യങ്ങളനുസരിച്ച് അവൻ പ്രതികരിച്ചു. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ഓർക്കേണ്ടത്, ആവശ്യക്കാരന്റെ മുമ്പിൽ നമ്മളൊക്കെ അപ്പമായി മാറണം, കാഴ്ചയായി മാറണം, അവൻ്റെ കരം പിടിച്ചവനെ നടക്കാൻ പഠിപ്പിക്കണം, അവന് സ്വരമായി മാറണം. ഇങ്ങനെ ആവശ്യക്കാരന് മുമ്പിൽ പ്രതികരിക്കുന്ന ക്രിസ്തുവിനെ പോലൊരു ജീവിതമാണ് ഇന്ന് ഭൂമിക്ക് ആവശ്യം. ആവശ്യങ്ങളെ കഴിയുമ്പോൾ പിന്നീട് അവൻ്റെ പ്രതികരണം എന്തായിരിക്കും? അതാണ് അവരൊക്കെ തൃപ്തരായി കഴിയുമ്പോൾ ഭക്ഷിച്ച് അവരൊക്കെ ആവശ്യങ്ങൾ കഴിഞ്ഞ ശേഷം ക്രിസ്തുവിൻ്റെ പ്രതികരണം എന്തായിരിക്കും? അതാണ് സുവിശേഷത്തിൻ്റെ അവസാനം. ഭക്ഷണം കഴിച്ച് തൃപ്തരാകുമ്പോൾ അവൻ ബാക്കിയുള്ളതെല്ലാം ശേഖരിച്ച് അവൻ സൂക്ഷിക്കാൻ പറയുന്നു. കാരണം ഇനിയും അത് കരുതി വെക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ക്രിസ്തു ഈ ഭൂമിയിൽ ഇറങ്ങി വരികയുള്ളൂ. അതിനപ്പുറത്തേക്ക് അധികമൊന്നും ക്രിസ്തുവിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഈ ആവശ്യങ്ങൾക്കൊത്ത് നാമൊക്കെ ജീവിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഓർമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകുന്നത്. അന്നന്ന് വേണ്ടിയുള്ള ആഹാരത്തിന് വേണ്ടിയാണല്ലോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ പോലും നമ്മൾ ചൊല്ലുന്നത്. കാരണം നാളേക്ക് വേണ്ടി എങ്ങനെ കരുതണമെന്ന് അവനറിയാം. അതുകൊണ്ട് നാളെയോർത്ത് നമ്മൾ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. ഓരോ സങ്കടങ്ങളുടെ ഇടയിലും ആ സങ്കടങ്ങളുടെ മുമ്പിൽ കൃത്യമായി പ്രതികരിക്കാൻ നമ്മുടെ ദൈവത്തിനാകും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആശ്വാസം. പ്രിയമുള്ളവരെ, ആവശ്യക്കാരൻ്റെ മുമ്പിൽ ഇറങ്ങി വരാൻ കെൽപ്പുള്ള ഒരു ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആവശ്യങ്ങളിടയിൽ ഇടപെടും എന്നുള്ള വലിയൊരു വിശ്വാസം കുറച്ചും കൂടി നമ്മളെ ബലമുള്ളവരാക്കും. ആവശ്യങ്ങൾ കഴിയുമ്പോൾ അത്യാഗ്രഹത്തിന് വേണ്ടി ഓർക്കരുത്. കാരണം അത് അവൻ്റെ ഇടപെടലാണ്. ഇനി എന്ത് നടക്കണമെന്ന് അവനറിയാം. മറ്റന്നാളത്തേക്ക് വേണ്ടിയുള്ളതല്ല നമ്മുടെ ചിന്ത. നാളേക്ക് വേണ്ടിയും ഇന്നേക്ക് മറ്റന്നാളത്തേക്ക് വേണ്ടി ആകരുത് നമ്മുടെ ചിന്ത. ഇന്നത്തേക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ അവൻ നമുക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്, നമുക്ക് വേണ്ടി കാഴ്ചകൾ നൽകുന്നുണ്ട്, നമ്മൾ കരം പിടിച്ച് അവൻ നടക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ അടഞ്ഞുപോയ സ്വരത്തിന് അവൻ സ്വരമായി മാറുന്നുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.